ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് BRAMMPUTRA RIVER. അരുണാചൽ പ്രദേശിലൂടെയും ആസാമിലൂടെയും ഒഴുകുന്നു. ആ നദിയുടെ കുറുകെയുള്ള പാലത്തിലൂടെയാണ് ഞങ്ങൾ ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ബ്രഹ്മപുത്ര നദിയുടെ കുറുകെയുള്ള ഒരു പ്രധാന പാലമാണ് സാരായ്ഘട്ട് ബ്രിഡ്ജ്. ഇതിലൂടെ റെയിൽ ഗതാഗതവും റോഡ് ഗതാഗതവും നടക്കുന്നു. ഈ പാലം പണിത കാലഘട്ടം 1958-നും 1962-നും ഇടയ്ക്കായിരുന്നു. ഈ പാലത്തിന്റെ നീളം 1.492, 1492 മീറ്ററാണ്. ഈ പാലം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത് 1963-ൽ ജവഹർലാൽ നെഹ്റു ആണ്. ഈ പാലത്തിലൂടെ സണ്ണി പുൽപ്പറമ്പിലും റോബിൻ തോമസും ഒരുമിച്ച് ഗുവാഹട്ടിയിലേക്ക് പോവുകയാണ്. ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് ചൈനയും ടിബറ്റിലുമുള്ള അങ്കാസി ഗ്ലേസർ എന്നു പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഈ നദിയെ ടിബറ്റിലും ചൈനയിലും അറിയപ്പെടുന്നത് യാർലുങ് ടാൻസാങ്പോ എന്നാണ്. ചൈനയിൽ നിന്ന് ഉത്ഭവിച്ചൊഴുകുന്ന ഈ നദി അരുണാചൽ പ്രദേശിലൂടെയും ആസാമിലൂടെയും കടന്ന് ബംഗ്ലാദേശിൽ പ്രവേശിച്ച് ഒഴുകുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.